കേരളത്തിലും തമിഴ്നാട്ടിലുമായി മുന്നൂറിൽ പരം ഫാർമസികളുമായി പ്രവർത്തിക്കുന്ന സഹകാർ മെഡിക്കൽ ആൻഡ് സർജിക്കൽസിന്റെ പുതിയ സംരംഭമായ സഹകാർ ഹൈപ്പർ ഫാർമസി ആൻഡ് സഹകാർ സ്മാർട്ട് ക്ലിനിക് മേലാറ്റൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. മേലാറ്റൂർ ബസ് സ്റ്റാൻഡിന് സമീപം മേഘ്ദൂത് കോംപ്ലക്സിൽ പ്രവർത്തനം ആരംഭിച്ച ക്ലിനിക്ക് കാരാടൻ ലാൻഡ്സ് ചെയർമാൻ കാരാടൻ സുലൈമാൻ ഉദ്ഘാടനം ചെയ്തു.
വർഷങ്ങളായി സബ്സിഡി നിരക്കിൽ മരുന്നുകളും സർജിക്കൽ ഉൽപ്പന്നങ്ങളും മറ്റ് ആരോഗ്യ സംരക്ഷണ ഉൽപ്പന്നങ്ങളും സേവനങ്ങളും നൽകുക വഴി ഇതിനോടകം ജനഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ച സ്ഥാപനമാണ് സഹകാർ. വീട്ടിലെത്തി ലബോറട്ടറി ടെസ്റ്റുകൾ നടത്തി ഉടനടി റിസൾട്ട് നൽകി ഡോക്ടർ കൺസൾട്ടേഷൻ നൽകുന്ന അതിനൂതന സംവിധാനമായ സഹകാർ സ്മാർട്ട് ക്ലിനിക് സേവനങ്ങൾ മേലാറ്റൂർ ഹൈപ്പർ ഫാർമസി വഴി നൽകി വരുന്നുണ്ട്. മരുന്നുകൾ, healthy food products, surgical, cosmetics തുടങ്ങിയ വിപുലമായ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ ഡിസ്കൗണ്ട് നിരക്കിൽ ലഭ്യമാക്കുമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.
നമസ്കാരം. കേരളത്തിലെ നൂറ്റി നാൽപ്പതോളം ചെറുതും വലുതുമായ നഗരങ്ങളിലേക്കായി എത്തിപ്പെടുന്ന രീതിയിലുള്ള സേവനങ്ങളും സർവീസുകളും പ്രൊഡക്റ്റുകളുമായി എത്തിച്ചേരുന്ന നമ്മുടെ സഹകാർ ഹൈപ്പർ ഫാർമസിയുടെ ആദ്യത്തെ ഷോറൂം നമ്മൾ മേലാറ്റൂർ സ്റ്റാർട്ട് ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സഹകാർ ഹൈപ്പർ ഫാർമസി മേലാറ്റൂരിൽ സഹകാർ സ്മാർട്ട് ക്ലിനിക്കിൻ്റെ സേവനങ്ങളും ലഭ്യമാണ്. E C G, thyroid, cholesterol, H B A one C, അങ്ങനെ നമുക്ക് വേണ്ട ഏത് ലബോറട്ടറി ടെസ്റ്റുകളുമായിക്കോട്ടെ, അത് വീട്ടിൽ വന്ന് ടെസ്റ്റ് ചെയ്യുകയും റിസൾട്ടുകൾ നൽകുകയും പോരാത്തതിന് ഡോക്ടറെ കൺസൾട്ടേഷൻ ഡിജിറ്റലായി നൽകാനും പര്യാപ്തമായ ഒരു സംവിധാനമാണ് സഹകാർ സ്മാർട്ട് ക്ലിനിക്. ഈ സഹകാർ സ്മാർട്ട് ക്ലിനിക്ക് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാനായിട്ട് ആപ്ലിക്കേഷൻ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫോൺ കോൾ വഴിയും നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം നമ്മുടെ സേവനങ്ങൾ. നിലവിൽ സഹകാർ ഹൈപ്പർ ഫാർമസിയിലൂടെ നമ്മൾ പ്രിസ്ക്രിപ്ഷൻ മരുന്നുകൾക്ക് പതിനാറ് ശതമാനവും ഇൻസുലിൻ, തൈറോയിഡ് തുടങ്ങിയവയ്ക്ക് ഇരുപത് ശതമാനം വരെ ഡിസ്കൗണ്ടുകൾ നമ്മൾ നൽകുന്നുണ്ട്. സഹകാർ സ്മാർട്ട് ക്ലിനിക്കിനെ കുറിച്ച് പറഞ്ഞതുപോലെ തന്നെ ജനോപകാരപ്രദമായ സഹകാർ ഹൈപ്പർ ഫാർമസിയുടെ മറ്റൊരു സേവനമാണ് നമ്മൾ കൊടുക്കുന്ന ഡിസ്കൗണ്ട്. പ്രിസ്ക്രിപ്ഷൻ മരുന്നുകൾക്ക് നിലവിൽ നമ്മൾ പതിനാറ് ശതമാനം ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. പോരാതെ ഇൻസുലിൻ, തൈറോയിഡ് തുടങ്ങിയ മരുന്നുകൾക്ക് നമ്മൾ ഇരുപത് ശതമാനത്തോളം വരെയും ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ കേരളത്തിലും തമിഴ്നാട്ടിലുമായി മുന്നൂറ്റി ഇരുപതിൽ പരം ഫാർമസി ഫാർമസികളുള്ള ഒരു ബ്രാൻഡാണ് സഹകാർ. അപ്പോൾ നമ്മൾ ദിവസേന ആയിരക്കണക്കിന് കമ്പനികളുമായും നൂറുകണക്കിന് ഡിസ്ട്രിബ്യൂട്ടർമാരുമായും അതുപോലെ പതിനായിരക്കണക്കിന് പ്രൊഡക്റ്റുകളും നമ്മൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. പോരാത്തതിന് നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ട് മുതൽ സേവന പാരമ്പര്യമുള്ള ഹെൽത്ത് സ്റ്റോറി എന്ന ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ സർജിക്കൽ സ്ഥാപനമാണ് നമ്മുടെ മദർ കമ്പനി. അതുകൊണ്ട് തന്നെ medicines, surgicals, healthy foods, anti ageing പ്രോഡക്റ്റുകൾ, നമ്മുടെ സ്കിന്ന്, മുടി തുടങ്ങിയവ നന്നായി സൂക്ഷിക്കാനായിട്ടുള്ള പ്രൊഡക്റ്റുകൾ, നമ്മുടെ ഭംഗി കൂട്ടാനായിട്ടുള്ള പ്രൊഡക്റ്റുകൾ, പിന്നെ ബാക്കിയുള്ള വെൽനസ് സപ്ലിമെൻറ്റ്സ്, ഇങ്ങനെയുള്ള ഏത് രീതിയിലുള്ള ഹെൽത്ത് കെയർ പ്രോഡക്ട്സ് ആണെങ്കിലും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. അവയ്ക്ക് നമ്മൾ കാര്യമായ ഡിസ്കൗണ്ടുകളും നൽകുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് എൻ്റെ പുറകിൽ നോക്കിയാൽ കാണാം, നമുക്കൊരു സൂപ്പർ മാർക്കറ്റിൽ പോയാലെന്ന പോലെ നിങ്ങൾക്ക് ആവശ്യമുള്ള പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് തന്നെ എടുത്ത് നോക്കി മേടിക്കാവുന്നതാണ്. അതും നിങ്ങൾക്ക് ഡിസ്കൗണ്ടുകളും അവൈലബിൾ ആണ്. ഹെൽത്ത് കെയർ മേഖലയിൽ ഒരുപാട് പ്രൊഡക്റ്റുകളും ഒരുപാട് സർവീസുകളുമായി ജനോപകാരപ്രദമായ ഒരുപാട് സേവനങ്ങൾ നടത്തുന്ന ഒരു ബ്രാൻഡാണ് സഹകാർ. മേലാറ്റൂരിലെ ജനങ്ങൾക്ക് ഞങ്ങളുടെ സേവനങ്ങൾ എത്തിക്കാൻ കഴിഞ്ഞ് ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. നിങ്ങളുടെ അടുത്തുനിന്ന് സഹകരണങ്ങളും പ്രാർത്ഥനകളും പ്രതീക്ഷിക്കുന്നു. Thank you.
നൂറ്റി നാൽപ്പത് ഹൈപ്പർ ഫാർമസികൾ കേരളത്തിൽ തുടങ്ങുന്ന ഈ പദ്ധതിയുടെ പ്രഥമ സംരംഭമാണ് മേലാറ്റൂരിൽ ഉദ്ഘാടനം കഴിഞ്ഞിട്ടുള്ളത്. ഉദ്ഘാടന ചടങ്ങിൽ സഹകാർ ഗ്രൂപ്പ് ചെയർമാൻ മുഹമ്മദ് റാഫി, ഡയറക്ടർമാരായ doctor Muhammad Irfan, doctor Ansar Fazil, doctor Muhammad Rauf, Muhammad Sameer, Muhammad Shabin, Muhammad Fawaz, managing director Mushtaq Ali, C E O N Shahir, Melattur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി മുഹമ്മദ് ഇക്ബാൽ, മറ്റു ജനപ്രതിനിധികൾ, വ്യാപാരി വ്യവസായി പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Melattur.